ഓർക്കിഡ് പ്രേമികൾക്ക് എല്ലാ ദിവസവും ഓർക്കിഡുകൾ വാങ്ങാൻ കഴിയുന്ന ഒരു കുഞ്ഞു കട. ഈ കട ഉള്ളത് നമ്മുടെ മ്യൂസിയം ഗേറ്റിന്റെ മെയിൻ മ്യൂസിയം മെയിൻ ഗേറ്റിന്റെ വശത്തായിട്ടാണ്. അതായത് കോർപ്പറേഷൻ ഓഫീസിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ. എല്ലാ ദിവസവും ഇവിടെ നിന്ന് ഓർക്കിഡുകൾ ലഭ്യമാണ്. മിതമായ നിരക്കിൽ നൂറ്റൻപത് രൂപ മുതലാണ് ഓർക്കിഡുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് വെറൈറ്റി താമര വേണമെങ്കിലും വിത്ത് ഫ്ലവർ നല്ല സെറ്റായി നിൽക്കുന്ന ചെടി ഞങ്ങൾ എത്തിച്ചു തരുന്നതായിരിക്കും. പ്ലാസ്റ്റിക് ചെടിച്ചട്ടികൾ, സെറാമിക് ചെടിച്ചട്ടികൾ, കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ എന്നിവയും ഈ കുഞ്ഞു കടയിൽ ലഭ്യമാണ്. ഈ കട ഉള്ളത് നമ്മുടെ മ്യൂസിയം ഗേറ്റിന്റെ മെയിൻ മ്യൂസിയം മെയിൻ ഗേറ്റിന്റെ വശത്തായിട്ടാണ്. ഈ കട ഉള്ളത് നമ്മുടെ മ്യൂസിയം ഗേറ്റിന്റെ മെയിൻ മ്യൂസിയം മെയിൻ ഗേറ്റിന്റെ വശത്തായിട്ടാണ്. അതായത് കോർപ്പറേഷൻ ഓഫീസിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ. കൂടാതെ നിങ്ങൾക്ക് ഏത് വെറൈറ്റി താമര വേണമെങ്കിലും വിത്ത് ഫ്ലവർ നല്ല സെറ്റായി നിൽക്കുന്ന ചെടി ഞങ്ങൾ എത്തിച്ചു തരുന്നതായിരിക്കും. ഈ കട ഉള്ളത് നമ്മുടെ മ്യൂസിയം ഗേറ്റിന്റെ മെയിൻ മ്യൂസിയം മെയിൻ ഗേറ്റിന്റെ വശത്തായിട്ടാണ്. അതായത് കോർപ്പറേഷൻ ഓഫീസിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ.